ഇറങ്ങി ഡ്രൈവർ സർ എന്താ പേര് പേര് മിനിമോൾ മിനിമോൾ നിങ്ങളുടെ അല്ല അത് ഓട്ടോറിക്ഷയുടെ പേരാണ് നിങ്ങളുടെ പേരെന്താ മാധവൻ അശ്വതി അവസാനമായി കണ്ടതും സംസാരിച്ചതും നിങ്ങളാണ് അശ്വതിയുടെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു അതിന് കാരണക്കാരൻ നിങ്ങളാണ് അതിനുള്ള തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ട് നമസ്കാരം ഞാൻ കോടതി വാലിച്ചോണ്ടിരിക്കുമ്പോഴാ ഗുമ്മസ്ഥം എന്ന് പറഞ്ഞത് കേട്ടവാടെ ഞാൻ ഇന്നോട് പോകുന്നു എന്താ സാർ കാര്യം എന്തിനാ എന്നെ അത്യാവശ്യമായിട്ട് കാണണം എന്ന് പറഞ്ഞു മോഹൻ എന്ത് പറ്റി നീ എന്താ ഇവിടെ മിസ്റ്റർ നായർ അശ്വതിയുടെ മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട് മോഹൻ അതിൽ പങ്കുണ്ടെന്നുള്ളതിന് ഞങ്ങളുടെ പക്കൽ തെളിവുകളുമുണ്ട് മകൻ അശ്വതിയെ കൊന്നിട്ടുണ്ടെന്നോ അതിനുള്ള തെളിവുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്നോ യെസ് ഐ എം ടെലിംഗ് മിസ്റ്റർ നായർ അശ്വതി അവസാനമായി കണ്ടതും സംസാരിച്ചതും മോഹനാണ് അതിന് മോഹൻ അശ്വതിയെ കാണാൻ വന്നു എന്നുള്ളതിന് തെളിവുകളുണ്ട് ഒൻപത് മണിക്ക് മോഹൻ തിരിച്ചുപോയി എന്നുള്ളത് മോഹന്റെ മൊഴിയാണ് അതിന് സാക്ഷികളില്ല ഒൻപത് മുപ്പതിന് അശ്വതിയുടെ മരണം നടക്കുന്നു ഒൻപതിനും ഒൻപത് മുപ്പതിനും ഇടയ്ക്ക് മറ്റാരും അശ്വതിയെ കണ്ടതായി തെളിവുകളില്ല അപ്പോൾ ഒൻപത് മണിക്ക് പോയി എന്ന മോഹന്റെ മൊഴി വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ് കൂടാതെ ഒൻപത് മണിക്ക് മുൻപ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരാൾ ഹോട്ടൽ പ്രസിഡന്റിലേക്ക് വിളിച്ച് അശ്വതി ഉണ്ടോ എന്ന് ചോദിച്ചു ചോദിച്ചുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഫോൺ ഡിസ്കണക്ട് ചെയ്തു അയാളുടെ ഉദ്ദേശം അശ്വതി ഹോട്ടലിൽ ഉണ്ടോ എന്ന് അറിയണം അത്ര മാത്രം നിങ്ങളുടെ വീട്ടിലെ തുടർന്ന് അയാൾ ആ നമ്പറിലും വിളിച്ചിരുന്നു ആരാണ് അറ്റൻഡ് അറിയില്ല നിങ്ങളുമായും അശ്വതിയുമായും ബന്ധമുള്ള ഒരാളാണ് ഈ രണ്ട് കോളം ചെയ്തിരിക്കുന്നത് ഒരു സഹായം ഇല്ലാതെ ഒരാൾ കൊറ്റയ്ക്ക് അശ്വതിയെ കൊന്ന് കെട്ടിത്തൂക്കാനാവില്ല വിളിച്ചയാൾ മോഹനെ സഹായിക്കാൻ എത്തിയ സുഹൃത്തോ അല്ലെങ്കിൽ സഹായിക്കാൻ വാടകയ്ക്കെടുത്ത ആളോ ആയിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു ആ സമയത്ത് താൻ വീട്ടിലില്ലെങ്കിൽ അശ്വതിയുടെ മുറിയിൽ ഉണ്ടാവുമെന്ന് മോഹൻ മുൻകൂട്ടി അയാളോട് പറഞ്ഞു കാണും ഞാൻ അശ്വതിയുടെ മുറിയിൽ ഉണ്ടായിരുന്നപ്പോ ഫോൺ വന്ന കാര്യം ഞാൻ സമ്മതിച്ചല്ലോ ഞാൻ വാടക ആളാണ് ഫോൺ ചെയ്തതെങ്കിൽ ഞാൻ എന്തിനു സമ്മതിക്കണം അനിയന് തെറ്റിപ്പോയി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കോൾ വന്ന കാര്യം ഹോട്ടലിലെ ഓപ്പറേറ്ററാജ് ഞങ്ങളോട് പറഞ്ഞത് അത് ചോദിച്ചപ്പോ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ നിങ്ങൾക്ക് അത് സമ്മതിക്കേണ്ടി വന്നു അല്ലേ കൂടാതെ അശ്വതിയെ തൂക്കാൻ ഉപയോഗിച്ചു എന്ന് കരുതപ്പെടുന്ന സ്റ്റൂളിൽ നിന്നുകൊണ്ട് സീലിംഗിലെ ഹൂക്കിൽ സാരി കുരുക്കാൻ ആറടിയിൽ കൂടുതൽ പൊക്കമുള്ള ഒരാൾക്കെ കഴിയൂ മോഹൻ ആറടിയിൽ കൂടുതൽ പൊക്കമുണ്ട് ഇനി കൊല്ലാനുള്ള മോട്ടീവും ആരാണെന്നും കൂടി അറിഞ്ഞാൽ കിട്ടുന്ന കേസൊക്കെ കൊലപാതകമാക്കാനുള്ള ഈ കീറാമാറാപ്പ് ആര് വിശ്വസിക്കും മിസ്റ്റർ സംശയിച്ചവരൊക്കെ കയ്യിൽ നിന്ന് വഴുതിപ്പോയി പിന്നെ കിട്ടിയവനെ കുറ്റവാളിയാക്കുക നന്നായിരിക്കുന്നു ഇതാണോ സി ബി ഐയുടെ രീതി മാനരാഷ്ട്രത്തിൽ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും സംസാരിച്ചത് കൊണ്ടോ ആരടി പൊക്കോള്ളത് കൊണ്ടോ ഏതോ ഒരുത്തം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഫോൺ ചെയ്തത് കൊണ്ടോ ഒരാൾ കുറ്റവാളിയാകുമോ എന്ന് എനിക്കൊന്നറിയണം കെട്ടിത്തൂക്കാൻ ഉപയോഗിച്ച സാരി ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ ആ കട ഉടമസ്ഥൻ വാങ്ങിയ ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലായില്ല അശ്വതിയെ കെട്ടിത്തൂക്കാൻ ഉപയോഗിച്ച സാരി വാങ്ങിയത് മോഹൻ ആണെന്ന് തെളിഞ്ഞിട്ടുണ്ട് ആ കടയുടെ മസ്തൻ മോഹനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് സാരി വാങ്ങിച്ചിട്ടില്ല താൻ പറയുന്നത് വിക്രം സർ മോഹനല്ല സാരി വാങ്ങിയതെന്ന് എങ്ങനെ മനസ്സിലായി പറയണം സർ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി പറയണം

അവർക്ക് വേണ്ടി ഞാനാണ് അപ്പിയർ ചെയ്തത് വിധി അവർക്ക് അനുകൂലമായിരുന്നു അവരെന്നെ കാണാൻ വന്നു കേസിന്റെ ആവശ്യത്തിനും മറ്റും മദ്രാസിൽ പോകുമ്പോൾ പലപ്പോഴും ഞാൻ രുക്ണിയുമായി കണ്ടിരുന്നു ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചു ബന്ധപ്പെട്ടു ഒരിക്കൽ മദ്രാസിൽ ഞാനുള്ള സമയം രുക്ണി എന്നെ കാണാൻ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ വന്നു അതിനുശേഷം രുക്ണിയെ ഒന്നോ രണ്ടോ പ്രാവശ്യമേ ഞാൻ കണ്ടിട്ടുള്ളൂ അശ്വര്യെ രുക്ണി പ്രസവിച്ചു അവൾ വളർന്ന് ബാലതാരമായി പ്രസിദ്ധ നടിയായി രുഗ്മണി മരിച്ച വിവരം ഞാൻ ഏതോ പേപ്പറിൽ വായിച്ചാണ് അറിഞ്ഞത് പക്ഷെ മരിക്കുന്നവരെയും രുഗ്മണി വാക്കുപാലിച്ചു അശ്വതിയുടെ അച്ഛൻ ഞാനാണെന്ന കാര്യം അവൾ ആരോടും പറഞ്ഞിരുന്നില്ല എൻ്റെ മകനും അശ്വതിയും തമ്മിൽ സ്നേഹത്തിലാണെന്ന കാര്യം വളരെ വൈകിയാണ് ഞാൻ അറിഞ്ഞത് എത്ര ശ്രമിച്ചിട്ടും എനിക്ക് അവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനായില്ല മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് മദ്രാസ് ചെന്ന് അശ്വതിയോട് ഞാൻ അഭ്യർത്ഥിച്ചു അവളും കൂട്ടാക്കിയില്ല വേണമെങ്കിൽ മോഹനെ പിന്തിരിപ്പിക്കാൻ അവൾ എന്നോട് പറഞ്ഞു ഞാൻ അശ്വതിയെ കണ്ട കാര്യം പറഞ്ഞ മോഹൻ എന്നോട് തറപ്പിച്ചു പറഞ്ഞു ആരെതിർത്താലും ശരി അവർ തമ്മിൽ വിവാഹം കഴിക്കുമെന്ന് ആ വിവാഹം ഒരിക്കലും നടക്കാൻ അനുവദിക്കരുത് അവസാനമായി അവളെ ഒന്നുകൂടി കാണാൻ ഞാൻ തീരുമാനിച്ചു ഞാനൊരു കേസ് പ്രമാണിച്ച് തൃശൂർക്ക് പോയി എത്ര വേഗിയാലും എനിക്ക് വേണ്ടി വീട്ടിൽ കാത്തിരിക്കണമെന്ന് രമേശിനോട് പറഞ്ഞിട്ടാണ് ഞാൻ പോയത് ട്രെയിനിലാണ് ഞാൻ മടങ്ങിയത് എയ്റ്റ് സെവൻ വൺ ഫൈവ് ടു सर हेलो 40% ನಲ್ಲಿ ಬಡ್ಯ ಶುದಿ ಉಂಟಾ ಇರೋ ಗುಡ್ಕ ಪ್ಲೀಸ್ ಹೇಳೋ 353401 ಗೆ ಮೇಶಲೇ ಞಾ ಹೋಟಲ್ ಪ್ರೆಸೆಂಟ್ ಲೆಕ್ಕೆ ಹೋಗುವಾ ನಿನ್ನ ಅಂಗೋಡ ವಾ ಕ್ಯೂಕ್ എന്റെ ചേട്ടന്റെ ഒരു കേസ് സാറ് വാദിച്ചിട്ടുണ്ട് അഞ്ചു രൂപ താൻ എത്തിയോ എത്തി വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് പോരെ ശരി എന്താ കാശ് പോരെ മതി സാർ പിന്നെ മോഹൻ ഇപ്പൊ പോയതേ ഉള്ളൂ മെഡ്രാസിൽ മടങ്ങിയെത്തിയാൽ ഉടൻ റെസ്റ്റുവാൻ നടത്താന്ന് പറഞ്ഞിട്ടാ മോഹൻ പോയത് അശ്വതി ഞാൻ മെഡ്രാസിൽ വെച്ച് തന്നെ സാറിനോട് പറഞ്ഞല്ലേ മകൻ എന്നെ വിവാഹം ചെയ്യുന്നതിൽ സാറിന് എതിർപ്പുണ്ടെങ്കിൽ ആ കാര്യം മകനോട് പറഞ്ഞാ മതി അല്ലാതെ നീ പിന്മാറില്ല ഇല്ല നീ ജീവിച്ചിരുന്നാലല്ലേ ഈ വിവാഹം നടക്കൂ പുറത്തിറങ്ങി പൊടി പൂട്ടിട്ട് താക്കോല ജനലിക്കൂടെ അകത്തേക്കാണ് മറ്റൊരു വാ മറ്റൊരു കൊണ്ടാണ് ഞാൻ അത് ചെയ്തത് അശ്വതി നിങ്ങളുടെ മകളാണെന്നുള്ള കാര്യം അശ്വതിയോടോ മോഹനോടോ നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല അപമാനം ഭയന്നാണ് ഞാൻ പറയാഞ്ഞത് സഹോദരൻ സഹോദരിയെ സ്നേഹിച്ച് വിവാഹം കഴിക്കാൻ തീരുമാനിച്ച കാര്യം നാട്ടുകാരറിഞ്ഞാൽ അത് താങ്ങാനുള്ള ധൈര്യം എനിക്കുണ്ടായി സോറി മിസ്റ്റർ മോഹൻ കുറച്ചു നേരത്തേക്കാണെങ്കിൽ കൂടി മോഹനെ കുറ്റവാളിയാക്കിയതിൽ എനിക്ക് ദുഃഖമുണ്ട് ഓട്ടോ ഡ്രൈവറുടെ മൊഴിയിൽ നിന്നും യാത്രക്കാരൻ വക്കീലാണെന്ന് മനസ്സിലായി തുണിക്കടക്കാരൻ രമേശിനെ തിരിച്ചറിഞ്ഞതോടുകൂടി തെളിവുകൾ പൂർണ്ണമായെന്ന് ഞങ്ങൾ കരുതി പക്ഷേ മിസ്റ്റർ രമേശ് ഞങ്ങളുടെ കണക്കൂട്ടലുകൾ മുഴുവൻ ധരിച്ചു വാദിക്കാനോ നിഷേധിക്കാനോ നിൽക്കാതെ രമേശ് കുറ്റം സമ്മതിച്ചു കൂട്ടത്തിൽ ഗുരുവിനെ രക്ഷിക്കാൻ ശിഷ്യൻ താൻ ഒറ്റയ്ക്കാണ് അശ്വതിയെ കൊന്ന് കെട്ടു തൂക്കിയതെന്ന് പറഞ്ഞു ഞങ്ങൾ എത്ര ക്ഷമിച്ചിട്ടും രമേശ് തന്റെ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉറച്ചു നിന്നു ഹിസ് വെരി സിൻസിയർ ടു യു ഒരു സഹായം ഇല്ലാതെ ഒരാൾ കുറ്റക്ക് ഈ കൃത്യം ചെയ്യാനാവില്ലെന്ന് ഞങ്ങൾ കുറപ്പുണ്ടായിരുന്നു ഒരുപക്ഷെ സഹായി പിടികിട്ടാതെ ഈ കേസ് കോടതിയിൽ എത്തിയാൽ ആ കാര്യം കോടതിയിൽ ഉന്നയിച്ച് തന്റെ സീനിയർ തന്നെ രക്ഷിക്കുമെന്ന് രമേഷ് വിശ്വസിക്കുകയാണ് അല്ലേടോ ഏതായാലും മകനെ രക്ഷിക്കാൻ അച്ഛൻ എത്തുമെന്ന് അറിയാം അറിഞ്ഞുകൊണ്ട് ഒരു കുറ്റവാളിയും രക്ഷപ്പെടരുതെന്ന് കരുതിയാണ് ഇങ്ങനെ ഒരു നാടകം കളിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത് വൺസ് അഗേൻ ഐ ഫീൽ സോറി ഫോർ വാട്ട് ഹാസ് ഹാപ്പൻ മിസ് മോഹൻ രീതി മച്ച കീറമാറാപ്പൊക്കെ ഇപ്പൊ ഇരുപത് വയസ്സ് കഴിഞ്ഞ് ജീവിതം ആരംഭിക്കാൻ തുടങ്ങിയ ആ പെൺകുട്ടിയുടെ ജീവനേക്കാൾ പ്രധാനമാണോ വാർദ്ധക്യത്തിലെ കാലൂന്നിയ നിങ്ങളുടെ ദുരഭിമാനവും അന്തസ്സും ഒരല്പം കരണ നിങ്ങളിലുണ്ടായിരുന്നെങ്കിൽ മകളും ജീവിച്ചു പോവായിരുന്നില്ലേ ഈ ലോകത്ത് టక్ డమ్ మిస్టర్ దేవదాస్ మరియు സാറിന് അന്തസ്സായിട്ട് റിട്ടയർ ചെയ്യാം ചാവാൻ വിധിയുള്ള ഇപ്പോഴും ഇപ്പഴും ചാവും ബോധ്യമായോ എന്താ കർത്താവേ ഇയാളെ വെള്ളം പോലും കിട്ടാത്ത സ്ഥലം മാറ്റിയിരുന്നെങ്കിൽ എന്താ സമ അല്ല ആ പിടികിട്ടാപ്പിള്ള സൂമാരക്കുറിപ്പിന്റെ കാര്യം ഇതുവരെ ഒന്നും ആയിട്ടില്ല